ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴിൽ നാല് ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ വളരെ നിർണായകമായ ചില പ്രവചനങ്ങളുമായി തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ PRASANT KISHOR രംഗത്ത് വന്നിരിക്കുകയാണ്. PRASANT KISHOR നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. അദ്ദേഹം തെലങ്കാനയിലെ ഒരു തെലുങ്ക് ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ചില പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആദ്യത്തെ അദ്ദേഹത്തിന്റെ പ്രവചനം ബി ജെ പിക്ക് ഏറെ തിരിച്ചടി നൽകുന്നതാണ്. BJP എന്ത് സംഭവിച്ചാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് എന്ന അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം കടക്കില്ല എന്നാണ് PRASANT KISHOR പ്രവചിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ ഒന്നാം ഘട്ടത്തിനൊക്കെ മുൻപ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രചരണായുധം നാനൂറ് സീറ്റ് എന്നതായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾ പൂർത്തിയായി നിൽക്കുമ്പോൾ നാനൂറ് സീറ്റ് എന്നൊരു അവകാശവാദം BJP പോലും ഉന്നയിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പകരം PRASANT KISHOR പറയുന്നത് നാനൂറ് സീറ്റിലേക്ക് BJP എത്തില്ലെങ്കിലും അവരുടെ സീറ്റ് നില മുന്നൂറിൽ താഴില്ല എന്നും തെലങ്കാനയിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. അദ്ദേഹം പറയുന്നത് തെലങ്കാനയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളും ഇരുപത് ശതമാനം വോട്ടും നേടി വലിയൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ച പാർട്ടിയായിരുന്നു BJP. ആ പ്രകടനം ഇത്തവണയും അവർ ആവർത്തിക്കുമെന്നും തെലങ്കാനയിൽ ഇത്തവണ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരിക്കുമെന്നും ആറ് മുതൽ ഒൻപത് സീറ്റ് വരെ ബി ജെ പിയും ആറ് മുതൽ ഒൻപത് സീറ്റ് വരെ കോൺഗ്രസും വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ബി ആർ എസ് എന്ന പാർട്ടി, ഭാരതീയ രാഷ്ട്ര സമിതി എന്ന തെലങ്കാന രണ്ടു വട്ടം ഭരിച്ച പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമാകും എന്നൊരു പ്രവചനം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. നമുക്കറിയാം, തെലങ്കാനയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് സീറ്റും മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് പൂജ്യം ശതമാനം വോട്ടും നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തുന്നത്. ആ വിജയത്തിന്റെ അതിനുശേഷം നടപ്പാക്കിയ ജനപ്രിയ പദ്ധതികളുടെയും പ്രതീക്ഷയിലാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് അവിടെ ഒരു വലിയ വിജയം കാത്തിരിക്കുമ്പോഴാണ് പ്രശാന്ത് കിഷോറിന്റെ ഇങ്ങനെ ഒരു പ്രവചനം വരുന്നത്. PRASANT KISHOR പറയുന്നത് ബി ജെ പിക്കും കോൺഗ്രസിനും തുല്യം സീറ്റുകൾ ലഭിക്കാനാണ് തെലങ്കാനയിൽ സാധ്യതയെന്നാണ്. തെലങ്കാന രാഷ്ട്രീയമാകെ കലങ്ങിമറിയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്ക് വലിയ മങ്ങലേൽക്കുന്നുണ്ട്. ഇനി മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ ഒന്ന് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളാണ് ഇനി വരുന്ന മൂന്ന് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ പതിമൂന്ന് സീറ്റുകളും കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചത് എൻ ഡി എ സഖ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ എൻ ഡി എ സഖ്യമല്ല തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ശിവസേനയുടെ ഏറ്റവും പ്രബല വിഭാഗമായ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ബി ജെ പിക്കെതിരാണ്. ശരത് പവാർ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയെ പിളർത്തിയെങ്കിലും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക എൻ സി പി വിഭാഗം കരുത്തോടെ ഇപ്പോഴും നിൽക്കുന്നത് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പതിമൂന്നിൽ പതിമൂന്ന് സീറ്റും വിജയിക്കുക ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു സംസ്ഥാനം ഈ മൂന്ന് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലെ നാൽപ്പത്തി ഒന്ന് ലോക്സഭാ സീറ്റുകളാണ് ഈ ഘട്ട മൂന്ന് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നത്. അതിൽ എട്ട് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യത്തിന് ബി എസ് പിക്കും ലഭിച്ചത്. ആ എട്ട് സീറ്റുകൾ മാത്രമല്ല, ഈ നാൽപ്പത്തിയൊന്ന് സീറ്റിൽ പലയിടത്തും വാരണാസി ഒഴികെ മറ്റു പലയിടത്തും ബി ജെ പിയുടെ നില പരുങ്ങലിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള സഖ്യം വലിയ രീതിയിൽ ബി ജെ പിയുടെ പ്രതീക്ഷകളെ ബാധിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ ഇരുപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിൽക്കുന്നത്. അവിടെയും നിതീഷ് കുമാറിനെ അടർത്തിയെടുത്ത സംസ്ഥാന ഭരണം താഴെ ഇറക്കിയെങ്കിലും ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യത്തിന്റെ കരുത്ത് ബി ജെ പിയെ ബീഹാറിൽ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബംഗാളിലെയും അവസ്ഥ. ബംഗാളിൽ ഇരുപത്തിനാല് ലോക്സഭാ സീറ്റുകളാണ് ഇനിയുള്ള മൂന്ന് ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുക. കഴിഞ്ഞ തവണ അവിടെ എട്ട് സീറ്റുകളാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. ഇത്തവണ അതിൽ കൂടുതൽ സീറ്റുകളൊന്നും വിജയിക്കുക ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രമകരമായ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറ് കടക്കില്ല എന്നത് പോയിട്ട് മുന്നൂറ് കടക്കുക എന്നത് തന്നെ വലിയ ശ്രമകരമായ ഒരു പ്രക്രിയയാണ്. എന്തായാലും പ്രശാന്ത് കിഷോറിന്റെ ഈ പ്രവചനങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന ഘട്ടത്തിലാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ബി ജെ പി നാനൂറ് കടക്കില്ല എന്ന കാര്യത്തിൽ പഴയ ബി ജെ പിയുടെ അടുപ്പക്കാരനും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രശാന്ത് കിഷോറിന് വല്ലാത്തൊരു ഉറപ്പുണ്ട് എന്ന കാര്യം വ്യക്തമാണ്.